വ്യാജ ഡോക്ടർ ചികിത്സിച്ച് രോഗി മരിച്ച സംഭവത്തിൽ പ്രതി RMO ആയി ജോലി ചെയ്തിരുന്ന ആശുപത്രി അധികൃതരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. ഫറോക്ക് പോലീസാണ് മൊഴി രേഖപ്പെടുത്തിയത്. പ്രതി അബു എബ്രഹാം ലൂക്ക് മറ്റാശുപത്രികളിലും ഡോക്ടറായി പ്രവർത്തിച്ചിരുന്നെന്ന് മരിച്ച വിനോദ് കുമാറിന്റെ മകൻ ഡോക്ടർ അശ്വിൻ വിനോദ് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. വിശദാംശങ്ങളുമായി റിയാസ് KMR ഉണ്ട്. റിയാസ്, എങ്ങനെയാണ് വിശദാംശങ്ങൾ?
കാളിദാസ്, ഈ പ്രതി ജോലി ചെയ്തിരുന്ന ആശുപത്രി TMH ആശുപത്രി അധികൃതരുടെ മൊഴിയാണ് ഫറോക്ക് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഫറോക്ക് പോലീസ് ഇൻസ്പെക്ടർ TS ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് മൊഴി രേഖപ്പെടുത്തിയത്. അതിൽ പറയുന്നത്, പ്രതിയായ അബു അബ്രഹാം ലൂക്ക് ഇവിടെ അബു അബ്രഹാം ലൂക്കിനെ ജോലിക്കെടുക്കുമ്പോൾ കൃത്യമായി സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കാൻ സാധിച്ചിരുന്നില്ല. അത് വെരിഫൈ ചെയ്യുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്ന ആശുപത്രി അധികൃതർ പോലീസിനോട് മൊഴിയിൽ സമ്മതിച്ചിട്ടുണ്ട്. നേരത്തെയും ഈ പ്രതി മറ്റ് ആശുപത്രികളിൽ ജോലി ചെയ്തിരുന്നു. അവിടെ നിന്നും നല്ല അഭിപ്രായമാണ് ലഭിച്ചത്. ആ അഭിപ്രായം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് RMO ആയി ഈ ആശുപത്രിയിൽ നിയമിച്ചതെന്ന് പറയുന്നു. 6 വർഷത്തോളം കാലമാണ് അബു അബ്രഹാം ലൂക്ക് കോഴിക്കോട് കോട്ടക്കടവിലെ TMH ആശുപത്രിയിൽ RMO ആയി ജോലി ചെയ്തിരുന്നത്. അതിനിടെയാണ് ഈ പൂച്ചേരിക്കുന്ന് സ്വദേശിയായ വിനോദ് കുമാറിനെ ഈ മാസം 23-ന് ഹൃദയാഘാതത്തെ തുടർന്ന് ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഈ അബു അബ്രഹാം ലൂക്ക് പരിശോധിക്കുകയും എന്നാൽ പിന്നീട് വിനോദ് കുമാർ മരണപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. അതിനുശേഷം ഈ വിനോദ് കുമാറിന്റെ സംസ്കാര ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് വിനോദ് കുമാറിന്റെ മകൻ അശ്വിൻ വിനോദ് ഡോക്ടറാണ്. അദ്ദേഹത്തിന്റെ മരുമകൾ അശ്വിന്റെ ഭാര്യയും ഡോക്ടറാണ്. അവർ പഞ്ചാബിലെ ചണ്ഡീഗഡിൽ ഡോക്ടർമാരായി വർക്ക് ചെയ്യുന്ന ദമ്പതികളാണ്. ഈ പിതാവിന്റെ മരണത്തെ തുടർന്ന് നാട്ടിലെത്തിയ ഇരുവരും പിന്നീട് മറ്റൊരു ബന്ധുവിന് ഷുഗർ കുറഞ്ഞതിനെ തുടർന്ന് വീടിന്റെ തൊട്ടടുത്ത ആശുപത്രി ആയതിനാൽ തന്നെ വീണ്ടും TMH ആശുപത്രിയിൽ പോയപ്പോഴാണ് ഈ ഭാര്യ, അതായത് മരിച്ച വിനോദ് കുമാറിന്റെ മകന്റെ ഭാര്യ ആയ ഡോക്ടർ ഈ അബ്രഹാം ലൂക്കിന്റെ പേര് ആ ഡോക്ടർമാരുടെ ബോർഡിൽ കാണുന്നത്. ഈ അബ്രഹാം ലൂക്ക് പഠിച്ച അതേ KMCT medical കോളേജിൽ തന്നെയാണ് ഈ അശ്വിൻ്റെ ഭാര്യയും പഠിച്ചത്, അതായത് മരിച്ച വിനോദ് കുമാറിന്റെ മകന്റെ ഭാര്യയും പഠിച്ചിരുന്നത്. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് സംശയം തോന്നുകയും ഇവർ പഠിക്കുമ്പോഴെല്ലാം തന്നെ അന്ന് MBBS പാസ്സാകാത്ത ആളായിരുന്നു ഈ അബു അബ്രഹാം ലൂക്ക്. പിന്നീട് ഈ വിനോദ് കുമാറിന്റെ ഭാര്യയോട്, മരിച്ച വിനോദ് കുമാറിന്റെ ഭാര്യയോട് മരുമകൾ ഫോണിൽ വിളിച്ചു ചോദിച്ചു അന്നത്തെ ഡോക്ടർ ആരായിരുന്നു എന്ന്. അത് അബു അബ്രഹാം ലൂക്കാണെന്ന് വ്യക്തമാകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ KMCT അധികൃതരുമായി ബന്ധപ്പെടുകയും ഈ അബു അബ്രഹാം ലൂക്ക് MBBS പാസ്സായിരുന്നു എന്ന കാര്യം അന്വേഷിക്കുകയും അത് പാസ്സായിട്ടില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ചികിത്സിച്ചത് വ്യാജ ഡോക്ടറാണ്. വ്യാജ ഡോക്ടർ ചികിത്സിച്ചത് കൊണ്ട് രോഗി മരണപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് എന്ന് കണ്ടെത്തിയത്. ആ സംഭവത്തിലാണ് ഇപ്പോൾ ഫറോക്ക് പോലീസിന്റെ നേതൃത്വത്തിൽ ഊർജിത അന്വേഷണം നടക്കുന്നത്. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ് അബു അബ്രഹാം ലൂക്കുള്ളത്. അബു അബ്രഹാം ലൂക്കിന്റെ അറസ്റ്റ് ഉച്ചയോടുകൂടി രേഖപ്പെടുത്തും എന്നാണ് അറിയുന്നത്. അങ്ങനെ അറസ്റ്റ് ഉച്ചയോടുകൂടി രേഖപ്പെടുത്തി വൈകുന്നേരത്തോടുകൂടി കോഴിക്കോട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് 2 മുൻപാകെ പ്രതിയെ ഹാജരാക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. കാളിദാസ്.
ശരി റിയാസ്.
കമ്പിളികണ്ടം തെള്ളിത്തോട് ബ്രൂസ്ലി മൗണ്ട് പാതയാണ് നാളുകളായി തകർന്നു കിടക്കുന്നത്. 2.5 കിലോമീറ്റർ ദൂരമുള്ള ഈ പാതയിൽ ഏകദേശം 150ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇതിനു പുറമെ ബ്രൂസ്ലി മൗണ്ട് ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര മേഖലയിലേക്കുള്ള പാത കൂടിയാണിവിടെ. ദിവസേന നിരവധി സ്കൂൾ വാഹനങ്ങളും മറ്റ് സ്വകാര്യ വാഹനങ്ങളും ഈ വഴിയിലൂടെ അതിസാഹസികമായാണ് കടന്നുപോകുന്നത്.
പല സ്ഥലങ്ങളിലും ടാറിംഗ് പൂർണ്ണമായും പൊളിഞ്ഞ് കല്ലും മണ്ണും മാത്രമാണ് അവശേഷിക്കുന്നത്. നിരവധി തവണ അധികാരികളോട് പരാതിപ്പെട്ടിട്ടും വിഷയത്തിന് പരിഹാരമുണ്ടാകുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ഇതാണ് അവഗണന എന്ന് പറയുന്നത്. ഇവിടെ MP-മാരുണ്ട്, MLA-മാരുണ്ട്, മന്ത്രിമാരുണ്ട്, അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് മെമ്പർമാർ, എല്ലാ പഞ്ചായത്ത് മെമ്പർമാർ എല്ലാം ഉൾപ്പെടെയുള്ള അവരുടെ അവഗണന മൂലം നശിച്ചു കിടക്കുന്ന വഴിയാണ് ഇത്. നിരവധി യാത്ര ചെയ്ത് കുട്ടികളും ഒരു ഏകദേശം 100-150 വീട്ടുകാരും സ്കൂൾ ബസ്സുകളും എല്ലാ യാത്രക്കാരും യാത്ര ചെയ്യുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ബ്രൂസ്ലി മൗണ്ട്. ഇവിടുത്തെ അവസ്ഥ ഭയങ്കര ദയനീയാവസ്ഥയാണ്. ഇത് അവഗണന കാരണം ഇതുപോലെ കഷ്ടപ്പെട്ട് നരകിച്ച് കിടക്കുകയാണ്. ആൾക്കാർക്കൊരു മോചനമില്ലാത്ത അവസ്ഥയാണ്. ബ്രൂസ്ലി മൗണ്ടിലേക്ക് ഒരു യാത്ര ചെയ്യാനോ ബുദ്ധിമുട്ട്, ടൂറിസ്റ്റുകൾ വരുന്നതിനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര അപകടമുള്ള സാധ്യതയാണ്. ഇത് സ്കൂൾ ബസ് പോകുന്നത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സിറ്റുവേഷനാണ്. സ്കൂൾ ബസ് ഇതിലിറങ്ങി പോകുന്നത് ഭയങ്കര യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
കഴിഞ്ഞ രണ്ടാഴ്ചയിൽ മാത്രം നിരവധി ഇരുചക്രവാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. ഇതിൽ മൂന്നോളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അടിയന്തരമായി വിഷയം പരിഹരിച്ച് പാത സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ പ്രതിഷേധ സമരത്തിന് ഉൾപ്പെടെ തയ്യാറെടുക്കുകയാണ് പ്രദേശവാസികൾ. Kerala Vision News, Idukki.